നമസ്കാരം. കേരളത്തിലാകെയുള്ള ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ അഞ്ചെണ്ണത്തിൽ വനിതകളെ സ്ഥാനാർത്ഥികളാക്കിയ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ നൽകിയ പൊതു സന്ദേശമുണ്ട്. വനിതാക്ഷേമത്തിനായി വനിതകളുടെ സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ ഉന്നമനത്തിന് പ്രയത്നിക്കുന്ന മോദി സർക്കാരിന്റെ നടപടികളുടെ സ്വാഭാവിക രീതിയാണിതിൽ. അതല്ലാതെ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം പോലെയുള്ള നിയമപരമായ നിർബന്ധങ്ങളുടെ പരിണാമമല്ല. റേഷൻ കാർഡിൽ ഗൃഹനാഥന് പകരം ഗൃഹനാഥയെ ഉടമസ്ഥയാക്കിയ നടപടി വലിയൊരു വിപ്ലവമായിരുന്നു. ആ തരത്തിൽ ആ സംഭവത്തെ ആരും അവതരിപ്പിക്കുകയോ ആഘോഷിക്കുകയോ ചെയ്തില്ല. പുതിയ സർക്കാരിന്റെ വെറും ഒരു ഗിമിക്കായി മാത്രമേ പലരും കണ്ടുള്ളൂ. രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമായിരുന്നു ആ നടപടി. നിയമമാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. എന്നാൽ അതുകൊണ്ട് തീർന്നുവെന്ന് കരുതിയിരിക്കെ സർക്കാർ അവതരിപ്പിച്ച വനിതാ ശാക്തീകരണ ക്ഷേമ പദ്ധതികളുടെ പട്ടിക നീണ്ടതാണ്. സൗജന്യ പാചകവാതകം നൽകിയത്, ചികിത്സ, അവധി, ജോലി, സാമ്പത്തിക സഹായം, നിക്ഷേപ സംവിധാനം, ബാങ്ക് അക്കൗണ്ട് എടുക്കൽ, നേരിട്ട് സർക്കാർ സഹായം എത്തിക്കൽ തുടങ്ങിയവയിലൂടെ സാധാരണക്കാർക്കും പ്രമുഖ സൈനിക വിഭാഗങ്ങളുടെ തലപ്പത്തുൾപ്പെടെയും സർക്കാരിലും പ്രമുഖ സ്ഥാനങ്ങളിൽ പദവികൾ നൽകി സകല തരത്തിലുമുള്ള വനിതകളെയും ആദരിച്ചു, അംഗീകരിച്ചു, പ്രോത്സാഹിപ്പിച്ചു. നിയമങ്ങൾ ഉണ്ടാക്കുന്നതല്ല നടപ്പിലാക്കുന്നതും നടപടിയെടുക്കുന്നതുമാണ് മുഖ്യമെന്ന് തെളിയിച്ചു. ആ പ്രവർത്തനങ്ങളുടെ പ്രത്യക്ഷ ഉദാഹരണമായിട്ടാണ് കേരളത്തിലെ അഞ്ച് വനിതാ സ്ഥാനാർത്ഥികൾ. പ്രൊഫസർ ടി എൻ സരസു ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ ജാതിയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംവരണവും മറ്റ് പ്രമുഖവും പ്രധാനമാകുമ്പോൾ ആലത്തൂരിലെ സംവരണ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായത് വാസ്തവത്തിൽ പ്രൊഫസറുടെ സംവരണ സ്ഥാനാർത്ഥിയാകാനുള്ള യോഗ്യത കൊണ്ട് മാത്രമായിരുന്നില്ല. ആ സ്ഥാനാർത്ഥിത്വവും മറ്റു ചില കാര്യങ്ങളും ആലത്തൂർ മാത്രമല്ല കേരളവും ഭാരതത്തിലെ ജാതിഭേദം വളർത്തുന്ന ഇതര സംഘടനകളും സംവിധാനങ്ങളും ചർച്ച ചെയ്യട്ടെ എന്ന് ലക്ഷ്യമിട്ടായിരുന്നു. ബി ജെ പിയെ സവർണരുടെ പാർട്ടി, ബ്രാഹ്മണരുടെ സംഘടന തുടങ്ങിയ ആരോപണങ്ങളിൽ തളച്ച് മോശമായി ചിത്രീകരിക്കുന്ന പതിവായിരുന്നു ബി ജെ പി വിരുദ്ധരുടേത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ എം പിമാരിൽ എഴുപത്തിയേഴ് പേർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. അതായത് ആകെ നൂറ്റി മുപ്പത്തൊന്ന് സംവരണ സീറ്റുകൾ ഉള്ളതിൽ എഴുപത്തേഴെണ്ണം നേടിയത് ബി ജെ പി സ്ഥാനാർത്ഥികളാണ്. രണ്ടായിരത്തി പതിനാലിൽ അറുപത്തിനാല് പേരാണ് വിജയിച്ചത്. പക്ഷേ ഈ സത്യം എതിര് പ്രചരിപ്പിച്ചവർ കണ്ടില്ല. പ്രൊഫസർ സരസു പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്ന് വിദ്യാസമ്പന്നയായി പാലക്കാട് വിക്ടോറിയ കോളേജ് എന്ന പ്രശസ്തമായ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പലായ വനിതയാണ്. അത്തരക്കാരെ കഴിവ് കണ്ട് തിരിച്ചറിഞ്ഞ് പാർലമെന്റ് അംഗമാക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുവാൻ നിയോഗിക്കുക എന്നത് ബി ജെ പിയുടെ ഒരു സന്ദേശമാണ്. ഇതിന് മറുവശം കൂടിയുണ്ട്. കേരളത്തിൽ ഒരു കാലത്ത് വിദ്യാഭ്യാസ സംവിധാനങ്ങളും സൗകര്യങ്ങളും സ്വന്തമാക്കാൻ കഴിയാതിരുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്നൊരാൾ അതിനുള്ള അവകാശങ്ങൾ കിട്ടിയപ്പോൾ വിനിയോഗിച്ച് വിദ്യാസമ്പന്നയായി കോളേജ് പ്രിൻസിപ്പളായപ്പോൾ ആ വനിതയോട് ചിലർ ചെയ്ത പ്രവർത്തികൾ എന്തായിരുന്നുവെന്ന് ഓർമ്മിപ്പിക്കുക.
പ്രൊഫസർ സരസു എന്ന അധ്യാപികയ്ക്ക് അവരോടുള്ള രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി ഒരു വിദ്യാർത്ഥി സംഘടന കോളേജ് അങ്കണത്തിൽ കുഴിമാട ഒരുക്കിയത് ഓർമ്മയില്ലേ? കാസർകോട്ടെ സ്ഥാനാർത്ഥി എം എൽ എ അശ്വിനിയുടെ സ്ഥാനാർത്ഥിത്വം കർണാടക കേരള അതിർത്തി ജില്ലയിലെ മണ്ഡലത്തിൽ പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ സന്ദേശം നൽകുന്നു. തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിൽ കുറ്റമറ്റ പ്രവർത്തനം നടത്തിവരുന്ന അശ്വിനിയുടെ കഴിവുകൾക്കുള്ള അംഗീകാരമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. വനിതകളിൽ, പ്രത്യേകിച്ച് യുവജനങ്ങളിൽ അശ്വിനിയിലൂടെ എത്തിക്കുന്ന സന്ദേശം ഇതാണ്: നിങ്ങളിൽ കഴിവുണ്ടോ? അവസരങ്ങൾ നിങ്ങൾക്ക് അനന്തമാണ്. ഇടുക്കിയിൽ എൻ ഡി എ മുന്നണിയിലെ മുഖ്യകക്ഷിയായ ബി ഡി ജെ എസിന് നൽകിയ സീറ്റിൽ ഭാരത് ധർമ്മ ജനസേന നിയോഗിച്ചത് വനിതാ സ്ഥാനാർത്ഥിയാണ്. അതും ജനറൽ സീറ്റാണ്. അവിടെയും വനിതയെ നിയോഗിച്ചപ്പോൾ എൻ ഡി എ മുന്നണിയാകെ കേരളത്തോടെ പറയുന്നത് മറ്റു മുന്നണികളും പാർട്ടികളും പറയാത്ത രാഷ്ട്രീയമാണ്. ബി ഡി ജെ എസിന്റെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് എതിരാളികളായ പുരുഷ സ്ഥാനാർത്ഥികൾക്ക് കടുത്ത മത്സരമാണ് നൽകുന്നത്. പൊന്നാനി എന്ന മലപ്പുറം പാലക്കാട് ജില്ലകളിൽ കിടക്കുന്ന മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി advocate Nivedita Subramanian. B J P ഇന്ന് എത്തി നിൽക്കുന്ന വളർച്ചയുടെ വിശാല ലോകത്തിന് ജനസംഘം എന്ന സംഘടനയുടെ അടിത്തറയുണ്ട്. ബി ജെ പി ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘടനയായി വളർന്ന് വൻവൃക്ഷമായി പന്തലിച്ചു നിൽക്കുമ്പോൾ അതിന് ജനസംഘത്തിന്റെ പേരുണ്ട്. അതിനൊട്ടേറെ ആദ്യകാല പ്രവർത്തകർ നൽകിയ വെള്ളവും വളവുമുണ്ട്. പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ ആ കണ്ണിയിൽ ചേർന്ന് നിൽക്കുന്ന ഇന്നത്തെ തലമുറയ്ക്കും ബി ജെ പി നൽകുന്ന അംഗീകാരവും അഭിനന്ദനവും അണികളിൽ എത്തിക്കുന്നത് കൂടിയാണ് അഡ്വക്കേറ്റ് നിവേദിതയുടെ പൊന്നാനി എന്ന ജനറൽ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം.